മലയൻകീഴിലെ ദീപുവിനെ കളിക്കള വെച്ച് കഴുത്തറുത്ത് കൊന്നത് അതിക്രൂരവും നിഷ്ഠൂരവുമായ ഒരു കൊലപാതകമാണ്. അതിൻ്റെ വിവരങ്ങളെല്ലാം കേട്ട് നമ്മളൊക്കെ ഞെട്ടിപ്പോയി. കാറിൽ സീറ്റ് ബെൽറ്റ് ഇട്ടിരിക്കുന്ന അവസ്ഥയിൽ കഴുത്ത് മുറിച്ച് ഏകദേശം എഴുപത് എൺപത് ശതമാനത്തോളം മുറിച്ച് കൊല്ലപ്പെട്ട രീതിയിൽ ദീപു കാറിലിരിക്കുന്നു. തൻ്റെ സ്വന്തം കാറിൽ ആണ് ഈ സംഭവം നടന്നത്. ദീപു പൊള്ളാച്ചിയിലെ പഴയ സാധനങ്ങളും ജെ സി ബിയുടെ പാർട്സുകളും എടുക്കാനൊക്കെ വീട്ടിൽ നിന്ന് പോയി. വൈകിട്ട് ഒരു ആറര ഏഴ് മണിക്ക് വീട്ടിൽ നിന്നിറങ്ങി. പത്ത് ലക്ഷം രൂപ ഉണ്ടായിരുന്നെന്ന് ഭാര്യ പറയുന്നുണ്ട്. ആ പണവുമായിട്ട് പോയ വഴിക്ക് നെയ്യാറ്റിൻകരയും കളിയിക്കവിളയ്ക്ക് ഇടയ്ക്ക് ഒരാൾ കയറും, കാറിൽ കയറുമെന്ന് ഭാര്യ എടുത്ത് പറഞ്ഞു. തക്കലെ ഒരാൾ കളിയിക്കള വെച്ച് അല്ലെങ്കിൽ മാർത്താണ്ഡത്തെ വെച്ച് കൂടെ വരുന്നുണ്ട് എന്നാണ് ഭാര്യ എടുത്ത് പറഞ്ഞത്. പക്ഷേ ഇപ്പം നമ്മൾ കണ്ടത് കളിയിക്കവിള ഒറ്റാമരത്ത് വെച്ച് റോഡിൻ്റെ സൈഡിലെ വാഹനം ചേർത്ത് നിർത്തിയിരിക്കുന്നതും വാഹനത്തിലെ ഡ്രൈവറുടെ സീറ്റിലെ കഴുത്തറ്റ നിലയിൽ ദീപു ഇരിക്കുന്നതും കാണപ്പെട്ടു. നാൽപ്പത്താറ് വയസ്സ് പ്രായമുണ്ട്, നല്ല പണമുണ്ടാക്കിയിട്ടുണ്ട്. അത് മൂക്കുന്നിമലയിലെ തൻ്റെ പാരമ്പര്യമായി സിദ്ധിച്ച ക്രഷർ യൂണിറ്റ് അവിടുത്തെ അതിൻ്റെ ഫാദറിൻ്റെ ആ മൂക്കുന്നിമലയിലെ യൂണിറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവിടുന്ന് പാറ പൊട്ടിക്കാനൊന്നും സൗകര്യപ്പെടുന്നില്ല. എങ്കിലും അത് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഒരു ജെ സി ബിയൊക്കെ സംഘടിപ്പിക്കാനും അവിടെ പാറപ്പണികൾ തുടരാനും ഒക്കെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ പോയി പോകുന്നു എന്നാണ് ഭാര്യ എടുത്ത് പറഞ്ഞത്. ഭാര്യ ടീച്ചറാണ് പാലക്കാട്ട്. ഇപ്പോൾ ആ കേസിൻ്റെ നാൾവഴികളൊക്കെ നമുക്കറിയാം. പക്ഷേ ചൂനാറ്റുകോട്ട അമ്പിളി എന്ന കരമനയുള്ള ആ ദീപുവിൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഗുണ്ട, അയാളാണ് ഈ കൃത്യം ചെയ്തത്. അയാളെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് റെക്കോർഡ് ചെയ്തിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്ന കാരണം, അമ്പിളിയുടെ മൊഴി പൊരുത്തപ്പെടാതെ പോലീസിനെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. തനിക്ക് പണമൊന്നും അവിടെ ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അമ്പിളി, അരുളപ്പൻ എന്ന് പറഞ്ഞ ഒരു എസ് ഐ ആ അമ്പിളിയുടെ വീടും പരിസരവും എല്ലാം അരിച്ചു പെറുക്കിയപ്പം ഏഴേകാൽ ലക്ഷം രൂപ കിട്ടിയെന്ന് പറയുന്നു. ഏതായാലും അമ്പിളിയുടെ ഭാര്യയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കൊന്നുകൊണ്ടുപോയ പണം സൂക്ഷിച്ച വ്യക്തി തന്നെ അവർ ആ ഗൂഢാലോചനയിൽ തീർച്ചയായിട്ടും അവർക്കും പങ്കുണ്ടാവും. ഭാര്യയും ഭർത്താവും കൂടെ ആലോചിച്ചായിരിക്കാം ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വൺ ട്വൻറ്റി ബിക്കകത്ത് ഗൂഢാലോചന ഉണ്ടെങ്കിൽ വൺ ട്വൻറ്റി ബിക്കകത്ത് അവർ കയറും. അതോടൊപ്പം തന്നെ അവരിൽ നിന്ന് അവരുടെ വീട്ടിൽ നിന്ന് അവർ ആ ഏഴേകാൽ ലക്ഷം രൂപ കണ്ടെടുക്കുകയും ചെയ്തു. ഇനി രണ്ടേ മുക്കാൽ ലക്ഷം രൂപയുടെ ലഭിക്കണം പത്ത് ലക്ഷം രൂപയിൽ. അതെവിടെ പോയി എങ്ങോട്ട് പോയി എന്ന് തമിഴ്നാട് പോലീസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിനകത്തൊരു പുതിയ കഥാപാത്രത്തിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, സുനിൽ കുമാർ എന്ന് പറഞ്ഞ അയാൾ ആണ്. അയാളുമായിട്ട് ഒന്നിച്ച് മദ്യപിച്ചിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ പണമായിട്ട് പോകുന്ന വിവരം അറിഞ്ഞതെന്നും അങ്ങനെയാണ് അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കൊട്ടേഷൻ നടപ്പാക്കിയതെന്നൊക്കെ ഒരു കഥയാണ് ഇപ്പം അമ്പിളി തമിഴ്നാട് പോലീസിനെ പറഞ്ഞു വയ്ക്കുന്നത്. തമിഴ്നാട് പോലീസിനത് വിശ്വാസമില്ല, പക്ഷേ ആ കഥ പൊരുത്തപ്പെടുന്നില്ല. അമ്പിളി നല്ലൊരു ക്രിമിനലാണ്. ചൂഴാറ്റുകോട്ട അമ്പിളി എന്നാണ് അറിയപ്പെടുന്നത്. അൻപത്തേഴ് വയസ്സുണ്ട്, ആരോഗ്യമുണ്ട്. പക്ഷേ മദ്യപാനം അമിതമായതുകൊണ്ടായിരിക്കാം ഇപ്പം കരളിന് ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് പഴയ പോലെ ഗുണ്ടായിസം ചെയ്യാൻ കഴിയില്ല. അത് അമ്പത്തേഴ് വയസ്സുമുണ്ട്. ഇയാളുടെ പൂർവ്വചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇയാൾ അറിയപ്പെടുന്നത് അറിയപ്പെടുന്നൊരു ഗുണ്ടയാണ് തിരുവനന്തപുരം നഗരത്തിലെയും തിരുവനന്തപുരം റൂറലിലെയും. എങ്കിൽ തന്നെയും ഇയാൾ ധാരാളം കേസുകൾ അടിപിടിയും കുത്തും വെട്ടുമൊക്കെ നടത്തിയ വ്യക്തിയെ പത്തൻപതോളം കേസുകളിലെ പ്രതിയാണ്. പക്ഷേ ഇയാളെ കൂടുതലും വാച്ച് ചെയ്യാനൊക്കെ ഞങ്ങളെപ്പോലെയുള്ളവരുടെ കാരണം മൊട്ട അനി എന്നൊരു ക്രിമിനൽ, അയാൾ കരമനയും അതുപോലെയുള്ള പാപ്പനംകോടും അങ്ങനെയുള്ള സ്ഥലത്ത് ഡോമിനൻ്റ് ആയിരുന്നു. മൊട്ട അനി ഒരു ഭീഷണിയായിട്ട് വന്നു അമ്പിളി അമ്പിളിക്ക്. തന്നെ ഏത് സമയം അവൻ കൊല്ലും എന്ന് എത്തിക്കഴിഞ്ഞപ്പം തിരിച്ചവനെ കൊല്ലുകയാണ്. അമ്പിളിയും അമ്പിളിയുടെ കൂടെ സഹകരിക്കുന്ന ഗുണ്ടകളുമായി ചേർന്ന് മൊട്ട അനി എന്ന ക്രിമിനലിനെ മറ്റൊരു ഗുണ്ടയെ അവർ അവർ വെട്ടി വീഴ്ത്തി. അയാൾ മരിച്ചു എന്ന് ഉറപ്പാക്കാൻ വേണ്ടി അയാളുടെ തലയിൽ വലിയൊരു കല്ലെടുത്തിട്ട് ചപ്പി. ആ അതാണ് ഇയാളുടെ ആദ്യത്തെ കൊലപാതകം എന്ന് കരുതുന്നു. അത് മൊട്ട അനിയുടെ കൊലപാതകത്തോടു കൂടിയാണ് ഈ ചൂരാറ്റുകോട്ട അമ്പിളി എന്ന ക്രിമിനലിൻ്റെ ഉദയം. അതിനുശേഷം വീണ്ടും ക്രിമിനൽ സംഘങ്ങളുമായിട്ട് ധാരാളം കൊട്ടേഷൻ ഇടപാടുകളൊക്കെ നടത്തി. അതുപോലെ സംസ്ഥാന തിരുവനന്തപുരം ജില്ലയിലെ പല സ്ഥലത്തുള്ള ക്രഷർ, പല സ്ഥലത്തുള്ള ഈ കോൺട്രാക്ടർമാർ, കെട്ടിടം പണിക്കാർ, അവിടെ നിന്നൊക്കെ ഊച്ചാളി പീസുകൾ വാങ്ങാം. അങ്ങനെ ജീവിച്ചു വരുന്ന ഒരാളാണ് അമ്പിളി. അമ്പിളി അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്നില് തക്കൂട്ടൻ എന്ന ഒരു ക്രിമിനലിനെ കൊലപ്പെടുത്തുന്നുണ്ട്. തക്കുട്ടന് ഇയാൾക്കൊരു ഒരു ഒരു വാണിങ് പല സന്ദർഭത്തിലും കൊടുത്തു. അതിൽ നിന്നും പിന്മാറാനുള്ള മനസ്സില്ലായിരുന്നു അമ്പിളിക്ക്. അമ്പിളിയും തക്കൂട്ടനും തമ്മിൽ വൈരാഗ്യമായി. പല കൊട്ടേഷൻകാരും അമ്പിളിയെ തട്ടാനായിട്ട് വന്നു. ഏതായാലും അതിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ടു. തിരിച്ച് തക്കൂട്ടനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ തക്കൂട്ടനെ ബോംബെറിഞ്ഞ് വീഴ്ത്തി വെട്ടിക്കൊന്നു. വളരെ ക്രൂരമായ കൊലപാതകം നടത്തുന്ന ഒരാൾ തന്നെയാണ് ചൂഴാറ്റുകോട്ട അമ്പിളി. അമ്പിളി പോലീസിനെ കറക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അമ്പിളി ഇത് ഒറ്റയ്ക്ക് ചെയ്ത ഒരു കൃത്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിനകത്ത് റോഡിലെ റോഡിലെ വാഹനം ഒരു സൈഡിൽ ഒതുക്കി കിടക്കുന്നതായിട്ട് കണ്ടത്. ആ വാഹനത്തിൽ നിന്ന് ഒരാൾ നടന്നു പോകുന്നത് കണ്ടു. അയാളെ വലത് കാലിന് അല്പം ലിമ്പിങ് ഉണ്ട്. അയാൾ ആളെ തിരിച്ചറിയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഏകദേശം അമ്പിളിയുടെ റിസംബ്ലൻസ് തന്നെയാണ് എന്നാണ് തമിഴ്നാട് പോലീസ് പറയുന്നത്. അതിനുശേഷം അവിടെ ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയതായിട്ട് പറയുന്നുണ്ട്. അവിടെ വന്ന് ഭാര്യയെ വിളിച്ചതായിട്ട് പറയുന്നുണ്ട്. അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഭാര്യയും ഈ കൊലപാതകത്തിൽ കണ്ണി തന്നെയാണ്. ഏതായാലും പത്ത് ലക്ഷം രൂപ ലഭിച്ചു, ഏഴേകാൽ ലക്ഷം രൂപ കിട്ടി പോലീസിൻ്റെ കയ്യിൽ. ബാക്കി പണം ലഭിക്കണം. ഇതിനകത്ത് പുതിയൊരു കഥാപാത്രത്തിനെ കൊണ്ടുവരുന്നത് സാധാരണ വലിയ ക്രിമിനലുകൾ ചെയ്യുന്ന ഒരു മിസ്ലീഡ് ചെയ്യാനുള്ള ഒരു തന്ത്രം തന്നെയാണ് അത്. കാരണം എനിക്ക് ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒറ്റയ്ക്ക് ചെയ്ത പല ക്രിമിനൽസും മറ്റൊരാളെയും ഒരു സാങ്കല്പിക കഥാപാത്രം ഉണ്ട് എന്ന് കൊണ്ടുവരിക പതിവാണ്. കാരണം അവരുടെ പല കേസുകളും നടത്തി വന്നപ്പം അതിൽ നിന്നുള്ള എക്സ്പീരിയൻസ് കൊണ്ട് തനിക്ക് തൻ്റെ കൂടെ മറ്റൊരാൾ ഉണ്ടെന്ന് സ്ഥാപിക്കുകയും അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടെന്ന് പോലീസിൽ മൊഴി കൊടുക്കുകയും അങ്ങനെ പോലീസിലും അതുപോലെ തന്നെ കോടതിയുടെ മുമ്പായിട്ട് ഇങ്ങനെ ഒരു കഥാപാത്രം ഉള്ളതായിട്ട് ഒരു തോന്നൽ കോടതിക്ക് മറ്റതും വന്നു കഴിഞ്ഞാൽ കേസിൻ്റെ ബലം കുറയും, കേസ് വിട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് സാധാരണഗതിയിൽ വലിയ ക്രിമിനൽസ് ചെയ്യുന്നതാണ്. ഇത് വളരെ വിദഗ്ധമായ ഒരു ഓപ്പറേഷൻ തന്നെ, വെൽ പ്ലാൻഡ് ഓപ്പറേഷൻ തന്നെ. ഞായറാഴ്ച ആ മുക്കുന്നിമലയിൽ വെച്ച് ഈ അമ്പിളിയും ദീപുവും തമ്മിൽ കണ്ടു സംസാരിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ പ്ലാനിങ് എല്ലാം അമ്പിളിയുടെ തന്നെയാണ്. പക്ഷേ ഇതിനകത്തൊരു ഡൗട്ട് വരുന്നത് ആ ബോണറ്റ് എങ്ങനെയാണ് പൊങ്ങിപ്പോയത് എന്നുള്ളതാണ്. മിക്കവാറും മർഡർ നടക്കുമ്പം ബോണറ്റ് പൊങ്ങിയിട്ടുണ്ടാവില്ല. പോകാൻ നേരത്തെ ഇയാൾ ബോണറ്റ് പൊക്കി വെച്ചിട്ട് പോയിരിക്കാം. കാരണം ഇയാൾക്ക് സുരക്ഷിതമായി അവിടെ നീങ്ങി പോകുന്നിടം വരെ ഈ കൊലയിട്ട് കിടക്കുന്ന വിവരങ്ങൾ ഗ്ലാസ്സിൽ കൂടെ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ടും ആകാം. പിന്നിലിരുന്ന് കട്ട് ചെയ്തു എന്നൊക്കെ പറയുന്നത് അത്ര വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ദീപുവിൻ്റെ കഴുത്തിലെ ഇടതുവശത്താണ് ആ മുറിവുണ്ടായിരിക്കുന്നത്, വലതുവശത്തല്ല. മുന്നിലിരിക്കുന്ന ആൾ വലതുവശത്ത് ദീപുവിൻ്റെ കാറിൽ കാർ സീറ്റിൽ ഡ്രൈവറുടെ സീറ്റിലിരിക്കുന്ന ആളുടെ വലതുവശം കട്ട് ചെയ്യാനാണ് സാധ്യത കൂടുതൽ. ഇടതുവശം കട്ട് ചെയ്യാനായിട്ട് അസൗകര്യമാണ്. അതുകൊണ്ട് മുൻവശത്തിരുന്ന് തന്നെ ഇടതുവശം കട്ടിട്ടു കട്ട് ചെയ്തിട്ടുണ്ടാവും. അത് തന്നെയല്ല, ദീപു നല്ല ആരോഗ്യമുള്ള ആളാണ്. മൂന്നാല് പേരെ കൈകാര്യം ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ട്, ആരോഗ്യമുണ്ടെങ്കിലും സീറ്റ് ബെൽറ്റിൽ ഇരിക്കുന്ന ഒരാൾക്ക് അനങ്ങാൻ ഒക്കില്ല. അതുകൊണ്ട് ഈ ഒരു കേസിനകത്ത് ക്ലോറോഫോം താൻ ഉപയോഗിച്ചു എന്നൊക്കെ അയാൾ പറയുന്നുണ്ടെങ്കിലും അതത്ര വിശ്വസനീയമാകണമെന്നില്ല. കാരണം അതില്ലാതെ തന്നെ ആ ബ്ലേഡ് സർജിക്കൽ ബ്ലേഡ് ആണെങ്കിൽ പെട്ടെന്ന് കാര്യം സാധിക്കും. അങ്ങനെ ധാരാളം കൊലപാതകം കേരളത്തിൽ നടന്നിട്ടുണ്ട്. പല കോളേജിലെ ഒരു വിദ്യാർത്ഥിനിയെ ഒരു സർജിക്കൽ ബ്ലേഡ് കൊണ്ട് കൂടെ പഠിച്ച ഒരു പയ്യൻ ആ കോളേജ് ക്യാമ്പസിനകത്ത് തന്നെ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് കാര്യം നടത്തിയിട്ട് പോയതായിട്ട് നമുക്ക് ഈ അടുത്ത കാലത്ത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സർജിക്കൽ സർജിക്കൽ ബ്ലേഡ് ഉപയോഗിക്കുന്നത് സാധാരണഗതിയിൽ ഡോക്ടേഴ്സാണ്, പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവരാണ്. വളരെ ഈസിയായിട്ട് കാര്യങ്ങൾ നടത്തും. അത് തന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇതിനകത്തൊരു പുതിയ കഥാപാത്രം സുനിൽ എന്ന് പറഞ്ഞത് ഒരു സാങ്കല്പിക കഥാപാത്രമാകാനും പോലീസിനെ മിസ്ലീഡ് ചെയ്യാനും ഉദ്ദേശിച്ചുള്ളതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഇയാളെ ഈ കേസിനകത്ത് തീർച്ചയായിട്ടും പോലീസ് തൂക്കിലേറ്റണം. വേറൊരാൾ ഇതിനകത്ത് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരാൾ വന്നാൽ തന്നെയും അയാൾക്കൊരു റോളുണ്ടാകാനുള്ള സാധ്യതയില്ല. മൂന്നാമത് രണ്ടാമതൊരാളൂടെ ഈ കൊലപാതകത്തിലുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം തന്നെയായിരിക്കണം അമ്പിളിയുടെ. എന്തായാലും ശരി, ഒറ്റയ്ക്ക് ചെയ്യാനുള്ള സാധ്യതയാണ് കൂടുതലും. ആ കാറിനകത്ത് തീർച്ചയായിട്ടും ഫിംഗർ പ്രിൻ്റ് ഉണ്ടാവും മൂന്നാമത് ഒരാളുടെ. അത് ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. അത് പോലീസ് ശ്രദ്ധിക്കണം. ഈ ഇയാളുടെ ഫിംഗർ പ്രിൻ്റ് ചിലപ്പം ഗ്ലൗസ് ഉപയോഗിച്ചാൽ കിട്ടിയെന്ന് വരില്ല. മറ്റൊരു ഏതെങ്കിലും ഫിംഗർ പ്രിൻ്റ് ആ കാറിനകത്ത് ഉണ്ടാവോ ഇല്ലയോ എന്നിവിടെ നോക്കണം. അത് അയാൾ പോകാൻ നേരത്ത് ബോണറ്റ് പൊക്കിയിട്ടിട്ട് പോയതാകാം എന്ന് ഞാൻ കരുതുന്നുണ്ട്. അതേസമയത്ത് വേറൊരാളുടെ സേവനം ഉണ്ടെങ്കിൽ അയാൾ ബോണറ്റ് അറക്കുന്ന സമയത്ത് ബോണറ്റ് പൊക്കി വെച്ചിരിക്കാം. പക്ഷേ ഇതിനകത്ത് വാഹനം ആ റോഡിൻ്റെ ഇടതുവശത്ത് പാർക്ക് ചെയ്തിരിക്കുന്നതിൽ നിന്നും ആ കൊന്നയാളും ഇയാൾ സൗഹൃദമുണ്ടെന്നും അവർ ആ കാറിനകത്ത് ഒന്നിച്ചിരുന്ന് സംസാരിച്ചുവെന്നും ആ സമയത്താണ് ഇത് ചെയ്തതെന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് അയാൾ സുഖമായിട്ട് ഇറങ്ങിപ്പോയത്. നല്ല ആരോഗ്യമുള്ള ഒരാളാണ് ഈ ചൂരാറ്റുകോട്ട അമ്പിളി. അയാൾക്ക് സർജിക്കൽ ബ്ലേഡ് ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ചെയ്യാം. അയാളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് സർജിക്കൽ ബ്ലേഡ് കണ്ടെടുത്തു എന്ന് പറയുന്നുണ്ട്. കാറിനകത്ത് ഒരു ബ്ലേഡ് ഒടിഞ്ഞു കിടക്കുന്നതായിട്ടും ചിത്രീ കാണപ്പെട്ടിട്ടുണ്ട്. അതൊരു മിസ്ലീഡ് ചെയ്യാനാണ്, വേറൊരു വേറൊരു ബ്ലേഡ് പോലീസ് എടുക്കാതിരിക്കാൻ തന്നെയാണ്. ഈ കഴുത്തിലെ മുറിവ് തീർച്ചയായിട്ടും പോസ്റ്റ്മോർട്ടത്തിൽ കൃത്യമായിട്ട് സർജിക്കൽ ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഡോക്ടർ എഴുതും. കാരണം കാ ഇതിനകത്തുനിന്ന് ലഭിച്ച ആ സ്റ്റോൺ കട്ടർ ഒരിക്കലും ഇങ്ങനൊരു മുറിവുണ്ടാക്കാനായിട്ട് കഴിയില്ല എന്നും ഒപ്പീനിയൻ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പോലീസ് വളരെ സൂക്ഷിച്ചു വേണം ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ. ഇയാൾ നല്ല ക്ലവറാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്, ധാരാളം മർഡർ ചെയ്തിട്ടുണ്ട്, പല മർഡറും പിടിക്കപ്പെട്ടിട്ടില്ല, പത്തൻപതോളം വെട്ട് കേസുകൾ പ്രതിയായിട്ട് വന്നയാളാണ്. പല കേസുകളും വിട്ടുപോയി, സാക്ഷികൾ ഇയാളെ പേടിച്ചിട്ട് മൊഴി പറയാതെ മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് തമിഴ്നാട് പോലീസ് കുറച്ചുകൂടെ ക്ലവറായിട്ട് ഈ കേസിനെ കൈകാര്യം ചെയ്യണം. ഇയാൾ അവരേലും ക്ലവറായ ഒരു ക്രി ക്രിമിനാലിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്. അവർ അതുപോലെയുള്ള ക്രിമിനൽസിനെ ചിലപ്പം കണ്ടെത്തിയിട്ടുണ്ടാവില്ല, അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഇയാളുടെ ഈ രീതിയിലുള്ള ഉത്തരങ്ങളിലും അവർ വീഴരുത്. ഒറ്റയ്ക്ക് ചെയ്തിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.